ഇന്നത്തെ നമ്മുടെ യാത്ര തൃശ്ശൂരിൽ നടത്തറ അടുത്ത് പൂത്തുലഞ്ഞു കിടക്കുന്ന ഒരു അടിപൊളി മണിമുല്ലത്തോട്ടം കാണാനാണ്. തൃശ്ശൂരിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ പൂച്ചട്ടി അടുത്തുള്ള മാധവ മന്ദിരം ഓഡിറ്റോറിയത്തിലാണ് ഈ പൂ ഇപ്പോൾ ഉള്ളത്. ഇവിടെ പോയത് 2025 ഡിസംബർ മാസം 5-ാം തീയതിയാണ്. ഇനി ഒരു 5-6 ദിവസം കൂടി മാത്രമേ ഇവിടെ ഈ പൂ ഉണ്ടാവുകയുള്ളൂ. കാരണം മണിമുല്ല വർഷത്തിലൊരിക്കൽ മാത്രം കൊലകുത്തി കായ്ക്കുന്ന ഒരു ഇനത്തിൽപ്പെട്ട പൂവാണ്. ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കാണാനുമൊക്കെ അവിടുത്തെ ആൾക്കാർ നമ്മളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പൂക്കൾ കാണാൻ ഇഷ്ടമുള്ളവർ എത്രയും വേഗം വിട്ടോളൂ പൂച്ചട്ടിയിലേക്ക്.
പോലൂക്കര എന്നാണ് പ്രോപ്പർ സ്ഥലത്തിന്റെ പേര്. പൂച്ചട്ടിക്ക് അടുത്താണ്.
പൂച്ചട്ടിക്ക് അടുത്താണ്.
പൂച്ചട്ടി ഭാരതീയ വിദ്യാഭവന് തൊട്ടടുത്താണ്.
ഓ ഓ ഓ
അത് നടത്തറ വലക്കാവ് പാതയുടെ സൈഡിലാണ്.
സൈഡിലായിട്ടാണ്.
മെയിൻ റോഡിൽ തന്നെയാണ്.
ഇത് എത്ര ദിവസം ഉണ്ടാവും ചേട്ടാ ഈ പൂവ്?
ഇതൊരു 3-4 ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിന്റെ ഒരു കൊല കൊലയായി പൂത്തുള്ളതുകൊണ്ട് അതിന്റെ ഇനി 2 ദിവസം കഴിയുമ്പോൾ പൂ വീണ്ടും പോകുമ്പോൾ അടുത്ത പൂ വിരിയും.
ഓ, ഒരാഴ്ചത്തേക്ക് കിട്ടൂലേ?
എന്നിരുന്നാലും മാക്സിമം രണ്ടാഴ്ചക്ക് നിന്ന് നിന്ന് പോകുള്ളൂ. അതാണ് ഇതിന്റെ ഒരു ഡ്രോബാക്ക്.
ഇത് കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും ഒരുമിച്ച് വിരിയുമ്പോൾ അടിപൊളിയാണല്ലേ?
ഒരുമിച്ച് വിരിയുമ്പോൾ നല്ല ഭംഗിയാണ്. ധാരാളം പേര് വന്ന് ഫോട്ടോ എടുത്തൊക്കെ പോകുന്നുണ്ട്.
എല്ലാവർക്കും വന്ന് ഫോട്ടോ എടുക്കാനും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഫോട്ടോ എടുക്കാം. ആളുകൾ വരണം എന്നാണ് ഞാൻ പറയണത്.
ഓക്കെ ഓക്കെ
ഈ മാധവ മന്ദിരം കൺവെൻഷൻ സെന്റർ എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. അത് നന്നായി പോകുന്നുണ്ട്. 8 വർഷമായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്.
അതല്ലേ?
ധാരാളം വിവാഹങ്ങളും മറ്റു പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
ഈ പൂവും കൂടെ ഉള്ളപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാം കല്യാണ സീസണൊക്കെ ആകുമ്പോൾ അടിപൊളിയല്ലേ?
ഫോട്ടോ എടുക്കാൻ ധാരാളം പേര് വരുന്നുണ്ട്. പയ്യനും പെൺകുട്ടിക്കൊക്കെ വന്ന് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ ഇതിന് മുമ്പ് നിന്ന് ഫോട്ടോ എടുക്കാൻ ഭയങ്കര സന്തോഷമാണ്. ഫോട്ടോഗ്രാഫർമാർക്ക് സന്തോഷമാണ്. അവർ പലരും വന്ന് എടുത്ത് പോയിട്ട് അങ്ങനെ സന്തോഷം.
അതാണ് അവർക്ക്